ഓക്കെ.
18 വിളിക്കുമ്പോഴേ.
നിക്കടാ, അതെടുക്കട്ടെ. ആണേ.
ചേർന്ന ശ്യാമള ചേച്ചിയും നമ്മുടെ അധ്യക്ഷ സിന്ധുവും ബാക്കി എല്ലാ ഭാരവാഹികൾക്കും എൻ്റെ നന്ദി. ചൈതന്യ പാലാരിവട്ടവും സി ഒപ്റ്റിക്കൽസ് കൊച്ചി ആഭിമുഖ്യത്തിൽ ഒരു സൗജന്യ നേത്ര ചികിത്സ ഇവിടെ നടത്തുകയാണ്. പക്ഷെ അതിനെ സംബന്ധിച്ച് അതിൻ്റെ ലൈസൻസും പിന്നെ അതിൻ്റെ രജിസ്ട്രേഷനും എല്ലാം നമ്മൾ ഓൾറെഡി അപ്ലൈ ചെയ്തു. അത് നമുക്ക് ഓൾറെഡി കിട്ടാൻ പോകുകയാണ്. അത് ഉടനെ കിട്ടും. അതിനുള്ള എല്ലാ നടപടികളൊക്കെ സ്വീകരിച്ചു കഴിഞ്ഞു. പിന്നെ അത് കൂടാണ്ട് നമ്മൾ ഈ ക്രിസ്മസിന് ഒരു 50 പേർക്കെങ്കിലും സൗജന്യ കിറ്റെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി വീണ്ടും ഈ ഓണത്തിനും വിഷുവിനും കൂടി നമ്മൾ ഇതിനെക്കാട്ടി നല്ല രീതിയിൽ എല്ലാവർക്കും സൗജന്യ കിറ്റൊക്കെ കൊടുക്കാനാണ് നമ്മുടെ ഭാവി പരിപാടികൾ. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും, ശ്യാമള ചേച്ചിയും പിന്നെ അധ്യക്ഷവും എല്ലാ താരങ്ങൾക്കും എൻ്റെ നന്ദി പറഞ്ഞുകൊണ്ട് കൂടുതൽ ഞാൻ നീട്ടുന്നില്ല. ഞാൻ ഇത് സിന്ധുവിനെ ഏൽപ്പിക്കുന്നു.
ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഈ എല്ലാവർക്കും ഒറ്റവാക്കിൽ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കാരണം നമുക്ക് കൂടുതലൊന്നും സംസാരിക്കാൻ സമയമില്ല. അത് കാരണം ഞാൻ നേരെ ഉദ്ഘാടകയിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ശ്രീമതി ശ്യാമള ചേച്ചിയെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
കൊച്ചി സൗഹൃദവേദിയുടെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ സൗജന്യ തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. രാവിലെ 8 മണി മുതൽ 1 മണി വരെയാണ് സമയം പറഞ്ഞത്. അത് എനിക്ക് തന്നെ വരാൻ കുറച്ച് താമസിച്ചു. ഞാൻ ആദ്യമായിട്ട് ക്ഷമ ചോദിക്കുകയാണ്. നല്ല തിരക്കുള്ളവരാണ് നമ്മളെല്ലാവരും. ഏതായാലും കൊച്ചി സൗഹൃദവേദിയുടെ തുടക്കത്തിൽ നമ്മുടെ ഒരു വലിയൊരു കൂട്ടായ്മയ്ക്കാണ് ഇതിന് സാക്ഷ്യം വഹിക്കുന്നത്. ഈ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് സൗഹൃദവേദിയുടെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരുടെ മനസ്സിലുണ്ട്. അവരത് പറയുകയും ചെയ്തു. അപ്പോൾ തുടക്കം ഞങ്ങൾ കുറേ കിറ്റ് കൊടുത്തിട്ട്, സൗജന്യ കിറ്റ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ വിഷുവിനും അതുപോലെ എന്തെങ്കിലും ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടാമതാണ് ഇപ്പോൾ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന. ഇതിനെത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇതിന് മുൻകൈ എടുത്ത ഇതിന്റെ ഭാരവാഹികൾ, അതായത് ചൈതന്യ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ്, മറ്റുള്ളവരെല്ലാവർക്കും ഒരുപാട് ഒരുപാട് എന്താ പറയുക, നന്ദിയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഞങ്ങൾ മഹിളാ സമാജത്തിൽ വെച്ച് നടത്തുമ്പോൾ ഇത് രണ്ടാമത്തെ ക്യാമ്പാണ്. ഒരു 2 വർഷം മുമ്പ് ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും സൗജന്യ ക്യാമ്പ് നടത്തുമ്പോൾ ഇതുകൊണ്ട് ഒത്തിരി ആളുകൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇനിയും ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് സൗഹൃദവേദിക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിച്ച് നിർത്തുന്നു.
ഞാൻ ഇന്നലെ ഇവര് വന്നിരുന്നല്ലോ, പറഞ്ഞിരുന്നു രാവിലെ.
ഇവിടെ ഒരു ലൈറ്റ് ഇടണോ? ഇവിടെ ലൈറ്റ് ഇടണം.
ഇവരെ കഴിഞ്ഞാൽ ഞാൻ മെമ്പർ 22.
അവരുടെ എത്ര നമ്പർ അറിയില്ല.
ഇനി എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എന്നെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് എന്റെ പേഴ്സണൽ നമ്പർ തന്നിരിക്കുന്നത് കേട്ടോ. അതിനകത്ത് എഴുതിയിട്ടുണ്ട്, പേരും എഴുതിയിട്ടുണ്ട്, എന്റെ നമ്പറും എഴുതിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ.
16 16 എവിടെ?
ആ, എന്തെങ്കിലുമൊക്കെ സംസാരിക്കും.
അല്ല, അയാള് വിളിക്കുന്നു. 16.
അവരോട് ചൂടായിട്ട് കാര്യമില്ല.
Token number.
ആ, ദേ ഇവിടെ ഏയ്, ഇവിടെ വന്ന കൊച്ചിന്റെ പേരും വയസ്സും അപ്പൊ ഡോക്ടറിന് ആവശ്യം വണ്ടി വണ്ടി ഇവിടെ വരും. നിങ്ങളിവിടെ നിൽക്കുക. അവിടെ ചെന്ന് പൂർണ്ണമായിട്ടുള്ള എല്ലാം നോക്കി.
KM Thahira. KM Thahira.
<laughs>
അതാണ്. ഓക്കെ.